എട്ടുപേരിൽ മൂന്നോ നാലോ പേർ സ്വന്തം ശക്തി ചോർത്തിക്കഴിഞ്ഞപ്പോഴേക്കും അജിത നീലിച്ചിരുന്നു. അതൊരു കുമ്പസാരമാണെന്നും ദിനുവിന് അത് ആവശ്യമാണെന്നും തോന്നി ഗിരിജയ്ക്ക്. ഞാൻ നീ വരാൻ കാത്തിരിക്കുകയായിരുന്നു. നീ മാത്രമേ എനിക്ക് ഒരാശ്വാസമുള്ളൂ. ഒരു മകന്റെ ധർമ്മം പുലർത്താനാവാത്ത എനിക്ക് അമ്മയെ എന്നും ഭയമായിരുന്നു. ടീച്ചർ ഒന്നും പറയാറില്ല. ക്രൂരമായ, എന്തിനും തയ്യാറായ ഒരുതരം നിസ്സംഗതയാണ്. ഇന്നലെ, അല്ല, നീ വന്ന ദിവസം അങ്ങോട്ട് നടന്നതാണ്. പകുതി വഴിയെത്തിയപ്പോൾ സംശയിച്ചു. രാധാകൃഷ്ണൻ മാഷ് അവിടെയുണ്ടെങ്കിലോ? തിരിച്ച് മീതേപ്പറമ്പിലെ ഒറ്റമുറിയിൽ ചെന്നു നോക്കി. മാഷ് അവിടെയില്ലെങ്കിൽ ടീച്ചറുടെ വീട്ടിൽ കാണും. ശൂന്യമായ കട്ടിൽ. അതിനുമീതെ ചില്ലുപൊട്ടിയ ഒരു പടം. അത് പൊടികൊണ്ട് മൂടി അവ്യക്തമായിരുന്നു. തുടച്ചപ്പോൾ കൈ മുറിഞ്ഞു. പിന്നെയാണ് പുഷ്പയുടെ വീട്ടിൽ ചെന്നത്. വാതിൽ തുറന്നു. പുഷ്പയുടെ കയ്യിൽ നീണ്ടൊരു മെഴുകുതിരി. അവൾ കരഞ്ഞു കരഞ്ഞ് തളർന്നെന്നു തോന്നി. എത്ര നേരം അങ്ങനെ നിന്നെന്ന് ഓർമ്മയില്ല. ഒടുവിൽ അവൾ പറഞ്ഞു, ഗിരിജ. ഗിരി എന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല. എന്തായാലും നിന്റെ പേര് കേട്ടപ്പോൾ ഞാൻ തിരിച്ചു നടന്നു. ഇന്ന് അവൾ പോയി. ചന്ദ്രന്റെ നല്ല പ്രകാശമുണ്ട്. ദിനു നുള്ളിയിട്ട അരിപ്പൂക്കൾ കടൽപ്പരപ്പിൽ പരസ്പരം അകലുന്നത് അവ്യക്തമായെങ്കിലും കാണാം. ദിനു എല്ലാം ത്യജിച്ച് പോകാൻ തയ്യാറെടുക്കുകയാണെന്ന് തോന്നി ഗിരിജയ്ക്ക്. ദിനുവിനെ തടുക്കരുതെന്നുണ്ട്. പോയാൽ ഒരിക്കലും ദിനുവിനെ കാണാൻ കഴിഞ്ഞില്ലെന്നു വരാം. കണ്ടാൽ തന്നെ ദിനു അന്ന് മിണ്ടിയില്ലെന്നും വരാം. എന്നാലും ദിനു പോവുക. തടുക്കരുതെന്നും തടുത്താൽ നിൽക്കില്ലെന്നും ഗിരിജയ്ക്കറിയാമായിരുന്നു. എന്തുകൊണ്ടോ രണ്ടുപേരുടെയും മനസ്സപ്പോൾ ശാന്തമായിരുന്നു. വളരെ പതുക്കെയാണ് തിരിച്ച് പടവുകൾ കയറിയത്. ഉമ്മറത്തെ തൂണിന്റെ മറവിൽ അമ്മ തങ്ങളെ കാത്തിരിക്കുകയായിരുന്നുവെന്ന് തോന്നി. ഒന്നിച്ചാണ് അത്താഴത്തിനിരുന്നത്. ഇടയ്ക്ക് മുഖമുയർത്തിയപ്പോൾ അമ്മയുടെ കണ്ണുകൾ തുളുമ്പിയിരുന്നു. മാഷുടെ അമ്മയ്ക്ക് ഒരു കത്തെഴുതി വച്ച് ഗിരിജ ഉറങ്ങാൻ കിടന്നു. അടുത്ത് കാലൊച്ച കേട്ടു. ലൈറ്റിടാതെ തന്നെ അമ്മയെ തിരിച്ചറിഞ്ഞു. കട്ടിലിന്റെ ഓരത്തിരുന്ന് അമ്മ ഒട്ടുനേരം കഴിഞ്ഞു ചോദിച്ചു, മനയ്ക്കൽ പോയോ മോളുണ്ണീ? ഇല്ല. ഇന്ന് നീ അങ്ങോട്ടു ചെല്ലാൻ പറഞ്ഞയച്ചു. എന്തുകൊണ്ടാണ് അമ്മ ഈ നേരത്ത് ഇവിടെ വന്നതെന്നും എന്നാൽ അക്കാര്യം പറയാൻ മടിക്കുന്നതിന് കാരണമെന്താണെന്നും അവൾക്കറിയാമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു വന്നാൽ ഇതുപോലെ വന്നിരുന്ന് അമ്മ പറഞ്ഞേക്കും. എത്ര കാലാ മോളുണ്ണീ ഞാൻ കാത്തിരിക്കാ. നാളെ വൈകുന്നേരം പോകണമെന്നാണ് കുട്ടൻ പറഞ്ഞത്. രാവിലെ മനയ്ക്കൽ പോയി അച്ഛന്റെ അനുഗ്രഹം വാങ്ങി വരണം. പ്രതികരണം അറിയാൻ വേണ്ടിയായിരിക്കണം അമ്മ അല്പനേരം കാത്തിരുന്നു. പിന്നെ എഴുന്നേറ്റുപോയി. ഒരു പൊട്ടിച്ചിരി. തുടർന്ന് ഡോക്ടറേച്ചി എന്തോ ചോദിക്കുന്നതും കേട്ടു. അതിന്റെ ഉത്തരത്തിനുവേണ്ടി ഗിരിജയും കാതോർത്തു. പക്ഷേ മുറിയിലെ ഇരുട്ടുപോലെ മൗനം കനത്തുനിന്നതേയുള്ളൂ. കൈയിലും കാലിലും ഇഞ്ചക്ഷന്റെ വേദന ബാക്കി നിൽക്കുന്നു. ഓപ്പറേഷൻ വിജയകരമായി കഴിഞ്ഞിരുന്നിട്ടുപോലും എന്തോ അസ്വസ്ഥത നിലനിർത്തി ഗിരിജയിൽ. ഇല്ലപ്പടികൾ കയറിവന്ന കാറ്റിന് പൂക്കളുടെ സുഗന്ധം. ആ റോസ്, അഞ്ചും ആറും പൂക്കൾ വിടരുന്ന ആ മഞ്ഞ റോസ് ഇത്രയായിട്ടും നശിക്കാതെ നിലനിൽക്കുന്നതിന്റെ അർത്ഥമെന്ത്? ഇലകളുടെ നേർത്ത മർമ്മരം പോലെ വീണ്ടും ഡോക്ടറേച്ചിയുടെ സ്വരം കേട്ടു. അവരുടെ തീക്ഷ്ണമായ സൗന്ദര്യം പോലെ തന്നെ ആപൽക്കരമാണ് അവരുടെ സ്വരവും. പ്രസവിക്കാത്ത സ്ത്രീകളുടെ ആ സ്വാഭാവികമായ തടികൂടുതൽ ഇല്ലാത്തതാവാം അവർ ഇത്രയും ആകർഷകയായിത്തീരുന്നത്. മനക്കലെ അന്യേട്ടനാണ് വിവാഹനിശ്ചയം കഴിഞ്ഞ ശേഷം അമ്മയോട് അവരെക്കുറിച്ച് പറഞ്ഞത്. ആ അബോർഷൻ കേസിനെക്കുറിച്ചും ഡോക്ടറേച്ചി ഇനി പ്രസവിക്കില്ലെന്നതിനെക്കുറിച്ചും അന്യേട്ടൻ പറഞ്ഞിരിക്കുമോ? ആ സൗന്ദര്യത്തിന്റെ ലഹരിയിൽ എല്ലാ അറിവും തള്ളിക്കളഞ്ഞാണ് കുട്ടേട്ടൻ അവരെ നിർബന്ധപൂർവം വിവാഹം കഴിച്ചത്. അമ്മ കുട്ടേട്ടനോട് ചോദിക്കുകയുണ്ടായി, ആ കുട്ടിക്ക് ഒരാങ്ങളയുണ്ടല്ലോ. പക്ഷേ അതെങ്ങനെ പറ്റും അമ്മേ? അവിടുന്ന് കിട്ടിയ കാശുകൊണ്ട് വേണം എനിക്ക് നേഴ്സിംഗ് ഹോം തുടങ്ങാൻ. ഗിരിജയ്ക്ക് ഭർത്താവിനെയും എനിക്ക് കാശും രണ്ടും തരാൻ അവർ തയ്യാറാവില്ല. എത്രയോ നാളുകൾക്ക് ശേഷം ഇന്നവർ അതേ കാര്യം തന്നെയാണ് ചർച്ച ചെയ്യുന്നതെന്ന് ഗിരിജയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. ഗിരിജ കണ്ണടച്ച് സുഗന്ധമുള്ള വായുവിൽ ലയിച്ചു കിടന്നു. ഡോക്ടറേച്ചിയുടെ അനിയന്റെ ഭാര്യാപദം ഓർത്തു. കുട്ടേട്ടൻ അടുത്തുവന്ന് നെറ്റിയിൽ കൈചേർത്തു.
ഓക്കേ ഗിരി. ഗിരിജ എഴുന്നേറ്റു. ഇനി കുളിച്ചൂടെ കുട്ടേട്ടാ? കുളിക്കാം, പിന്നെ കുളത്തിൽ ചെന്നാൽ നീന്തരുത്. ഗിരിജയ്ക്ക് ശൂന്യത അനുഭവപ്പെട്ടു. എവിടെയോ ഒരു നഷ്ടബോധം. എന്തിന്റെയോ കുറവ്. അപൂർണത. പ്രകാശിന്റെ നഴ്സിംഗ് ഹോമിൽ കിടക്കുമ്പോൾ തോന്നിയ ആ വേദന. പക്ഷേ അപ്പോഴൊക്കെ പ്രകാശിനേക്കാളും അവളിൽ നിറഞ്ഞുനിന്നത് ഓടിപ്പോകുന്ന വണ്ടിയിൽ നിന്ന് പാറിവരുന്ന കൂർത്തതെങ്കിലും സൗമ്യമായ ആ കണ്ണുകളാണ്. ഏതോ ഒരു യാത്രയിൽ സഹയാത്രികനായ ഒരു മനുഷ്യന്റെ കണ്ണുകൾ. അവയിൽ തനിക്കു വേണ്ടുന്ന എല്ലാമുണ്ടായിരുന്നോ? കുളിക്കാൻ കിട്ടിയ അനുമതിയുമായി അവൾ പുറത്തിറങ്ങി. ശരിക്കും പുലർന്നു കഴിഞ്ഞിരുന്നു. അമ്പലക്കുളം നിറയെ ആളുകളുണ്ടാവും. അവൾ മുക്കുളത്തിലേക്ക് നടന്നു. വഴിയിലാരുമില്ല. പൊതുവേ മുക്കുളത്തിലേക്കുള്ള വഴി എന്നും ശൂന്യമാണല്ലോ.